ഭയങ്കരമായിട്ട് മഴ പെയ്യുന്നുണ്ട് രണ്ട് മൂന്നാല് ദിവസമായിട്ട് ആ ഭാഗത്ത്. അപ്പോൾ ഞാനിങ്ങനെ കിടന്നുറങ്ങുന്ന സമയത്താണ് എൻ്റെ ഉമ്മ പെട്ടെന്ന് കരഞ്ഞുകൊണ്ട് വാതിൽ തുറന്നിട്ട് ഓടുന്നത്. പെട്ടെന്ന് ഉറക്കത്തിൽ നീച്ചാണ്ട് എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ ഉമ്മാനെ വിളിച്ച് വീട്ടിലേക്ക് കയറ്റി എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ പിന്നെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഓർമ്മ വരുമ്പോൾ ഭയങ്കര ശബ്ദത്തിൽ ഉരുണ്ട് പാറയും മലയൊക്കെ അടിച്ച് കയറുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. ഇങ്ങനെ ഞാൻ അയൽവാസികളെയും ഫ്രണ്ട്സിനൊക്കെ വിളിച്ചപ്പോൾ പറഞ്ഞ പ്രശ്നമുണ്ട്, പിന്നെ ഇവിടെ പൊട്ടി കിടക്കുന്നുണ്ട്, പുറത്തേക്ക് ഇറങ്ങണ്ട, പോസ്റ്റൊക്കെ പൊട്ടി കിടക്കുകയാണ്, ആരോട് വരാറുണ്ട് പറഞ്ഞൊക്കെ എല്ലാവരും സേഫാണെന്ന്. നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ ഈ ഒരു ലാൻഡ് സ്ലൈഡ് നമ്മളാരും പ്രതീക്ഷിക്കുന്നില്ല. സാധാരണ ഒരു പുഴയുണ്ട്, എട്ടിൻ്റെ ഭാഗം എന്ന് പറയും, അവിടുന്ന് നേരെ വെള്ളം പോകുന്നൊരു ഇതാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇതിന് താഴെ ഈ പുഴേൻ്റെ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ വെള്ളം കയറുന്നുള്ളൊരു പ്രിക്കോഷനിൽ മാറി താമസിക്കാറുണ്ട്. ഞങ്ങളൊന്നും ഒരു ഭീഷണി നേരിടാത്ത ആളുകളാണ്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. പക്ഷെ ഞാൻ ഈ മെയിൻ ഓഫാക്കാൻ വേണ്ടിയിട്ട് വേറെ രണ്ട് മൂന്നാല് ആളുകൾ തിരിച്ച് താഴോട്ട് വരണോ, വെള്ളം കയറുന്ന സ്ഥലത്തെത്തിയപ്പോഴൊന്നും ഒരു പ്രശ്നമില്ല. അങ്ങനെ ഞാൻ പതുക്കെ വന്ന് വന്ന് ഏകദേശം ഒരു എഴുന്നൂറ് മീറ്റർ വീടിൻ്റെ താഴെ എത്തിയപ്പോൾ ട്രാൻസ്ഫോമറൊക്കെ മറിഞ്ഞ് കിടക്കുന്നുണ്ട്. കാറ്റടിച്ചിട്ടുമില്ല, അങ്ങനത്തെ അതിനുള്ള മരങ്ങളൊന്നും വീണ് കിടക്കുന്നില്ല. സംഭവം എന്താ വെച്ചാൽ താഴെ ഭാഗത്ത് നിന്ന് ഉരുണ്ടിട്ട് ലൈന് വലിഞ്ഞ് വലിഞ്ഞ് പോസ്റ്റെല്ലാം പൊട്ടിപ്പോയതാണ്. പിന്നെ കുറച്ച് താഴോട്ട് പോയി നോക്കിയപ്പോൾ അവിടെയുള്ള വീടുകളൊന്നും കാണാനില്ല, ഒരു ചുറ്റും നിലവിളിയാണ് കേൾക്കുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ മൈൻഡൊക്കെ പോയി. ഇത് ചുറ്റും നിലവിളി കേൾക്കുമ്പോൾ ഞാൻ ആരെങ്കിലും ഒരാളെ രക്ഷിക്കാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ മുന്നോട്ട് പോയി പോയി അതെൻ്റെ ഏകദേശം അരയോളം താഴ്ന്നു പോയിട്ടാണ് ഞാൻ ഞാൻ നോർമലായിട്ട് ചിന്തിക്കുന്നത്. തിരിഞ്ഞു നോക്കിയപ്പോൾ എൻ്റെ ചുറ്റും പാറകളാണ്. ഞങ്ങളെ ഭാഗത്ത് നിന്ന് നോക്കിയാൽ മുണ്ടക്കായി കാണില്ലായിരുന്നു, വലിയൊരു മലയായിരുന്നു. പക്ഷെ ഞാൻ അന്ന് രാത്രി കണ്ട കാഴ്ച എന്താണെന്ന് വെച്ചാൽ അങ്ങോട്ട് നോക്കുമ്പോൾ നമുക്ക് കൃത്യ ത്രൂ ആയിട്ട് അവിടുന്ന് ആളുകൾ വെളിച്ചടിക്കുന്നത് കാണാം. അങ്ങനെ ഒരു അവസ്ഥയിൽ ഞാൻ എൻ്റെ ഉമ്മ കരഞ്ഞൊരു ഇതെനിക്ക് ഓർമ്മ വന്നപ്പോൾ ചെരുപ്പൊക്കെ വലിച്ചെറിഞ്ഞ് ഓടുകയാണ് ചെയ്തത്. അതിനുശേഷം ഓടി വീട്ടിലേക്ക് എത്തി അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ മൂന്നാമത് ഒന്നും കൂടി സംഭവിച്ച്. ആ മൂന്നാമതിലാണ് ഈ പറഞ്ഞ മുണ്ടക്കായി ഭാഗം ഈ ഭാഗം എല്ലാം കൂടി സ്കൂൾ റോട്ടിലേക്ക് വരുന്നതും ഇത്ര മൊത്തം തുടച്ച് നീക്കി ഒന്നും ബാക്കിയില്ല. ഒരു കുന്നിൻ്റെ മുകളിലേക്കുള്ള ആളുകൾ വരെ പോയിട്ടുണ്ട്. അവരുടെ കയ്യിലൊക്കെ തന്നെ കുട്ടികൾ പോയി എന്ന് ഇവിടെ കണ്ടപ്പോൾ മക്കളൊക്കെ ഒലിച്ച് പോയി എന്ന് അവരൊക്കെ ഇവിടെ കണ്ടിരുന്നു. അപ്പോൾ അതിൽ പെട്ടതാണ് എൻ്റെ ഫാമിലി. അവരൊക്കെ സേഫാണെന്ന് പറഞ്ഞിട്ട് ഒരു ഹൈ ഹൈറ്റുള്ള സ്ഥലത്ത് നിന്നതാണ്. ആ ഭാഗം അടക്കം പോയിട്ടുണ്ട്. അവരെക്കുറിച്ചൊന്നും ഒരു വിവരം ഇതുവരെ കിട്ടിയിട്ടില്ല. രക്ഷാപ്രവർത്തകർ പോയതോ ഒരു വിഷ്വൽസും കാണിക്കുന്നില്ല. നമുക്കിപ്പോൾ എനിക്കിപ്പോൾ ആവശ്യപ്പെടാമെന്ന് വെച്ചാൽ ഞങ്ങളെ ഒന്നോ രണ്ടോ ആളുകൾ അവിടെ കടത്തി വിട്ടാൽ നമുക്ക് സ്പോട്ട് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് മൂന്ന് വാർഡുകൾ ഒറ്റ ഇതിൽ കാണാൻ പറ്റുന്ന ഒരു അവസ്ഥയാണുള്ളത്. അപ്പോൾ എവിടെയാണ് വീടുകളുണ്ടായത്, എന്താ സംഭവിച്ചതെന്ന് ഇവർക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഞാൻ ഇതുവരെ കണ്ട ന്യൂസിലൊക്കെ പറഞ്ഞത് പുഴ വന്നതാണ്, അതല്ല സംഭവിച്ചത്. മല ഇടിഞ്ഞിട്ട് മൊത്തത്തിൽ പോയതും ഈ പുഴയുടെ ഇതും കൂടി രണ്ടും കൂടി ഒരുമിച്ചാണ് സംഭവിച്ചിട്ടുള്ളത്.
എത്ര പേര് നിലവിൽ നമുക്ക് ബന്ധുക്കളായിട്ട് എത്ര പേര്?
എൻ്റെ ബന്ധുക്കളെ ഏകദേശം പത്ത് നാൽപ്പതോളം ആളുകളെ കുറിച്ച് ഒരു വിവരമില്ല. അതിലിപ്പോൾ കുറച്ച് ആളുകളുടെ ബോഡിയെ കണ്ടിട്ടുണ്ട്. ഇപ്പം എൻ്റെ ഉപ്പാൻ്റെ ഒരു അനിയനുണ്ട്, അനിയൻ്റെ വൈഫ്, അവരുടെ രണ്ട് ആൺമക്കൾ, ബഷീർ എന്നാണ് പേര്, സീനത്ത്, ബഷീർ, സൽമാൻ, ഇവരെ കുറിച്ചൊന്നും ഒരു വിവരമില്ല. പിന്നെ നമ്മളൊരു ഫാമിലി സത്താർ എന്ന് പറയും, ഉപ്പയുടെ വേറെ അനിയനുണ്ട് അബ്ദുറഹ്മാൻ, മൂപ്പരുടെ വൈഫ് സൈനബ, ഇവരെ കുറിച്ചൊന്നും ഒരു വിവരമില്ല. പിന്നെ നമ്മളെ ഫാമിലി ഒരു യൂസുഫ്, യൂസുഫ് ഖാൻ്റെ മോന് മുനീർ, അവരുടെ വൈഫ്, അവരെ രക്ഷ രക്ഷപ്പെടുമെന്ന് വിചാരിച്ച് മുണ്ടക്കായി ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് മാറി വന്നിട്ട് അവരെ ഫാമിലിപ്പെട്ട ആളുകൾ അവരൊക്കെ ഇതിനകത്തുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ സ്കൂൾ റോട്ടിൽ ഞാൻ അറിയുന്ന നസീമ, അവരുടെ മകന്, അങ്ങനെ ഒരുപാട് ആളുകൾ ഇതിനകത്തുണ്ട്. അല്ല, എൻ്റെ വീട് കുറച്ച് ഹൈറ്റുള്ള സ്ഥലമാണ്, അവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല ഞാൻ വരുന്നത് വരെ. ഇനി എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. പക്ഷേ അതിൻ്റെ താഴെ ഞാൻ പറയില്ല, വീടിൻ്റെ അവിടെ നിന്ന് താഴോട്ട് ഒരു എഴുന്നൂറ് മീറ്റർ മാറി വന്ന് താഴോട്ട് വന്നപ്പോഴാണ് പുഴയുടെ ഫ്ലാറ്റ് ലെവലുള്ള സ്ഥലങ്ങൾ അവിടുന്ന് അങ്ങോട്ടാണ് പോയിട്ടുള്ളത്.
മൊത്തം എല്ലാം പോയിട്ടുണ്ട്, ഒന്നും ബാക്കിയില്ല അവിടെ.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.